Association for Social Activities and Research PAVARATTY യുടെ ആഭിമുഖ്യത്തിൽ ഭാവിഗ്രാമം-നേതൃസംഗമം സംഘടിപ്പിച്ചു. PAVARATTY ഗ്രാമപഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ ആദരിക്കുക, ഗ്രാമത്തിന്റെ ദീർഘകാല വികസന ദിശകളെക്കുറിച്ച് സംവാദം നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. അസർ സെന്ററിൽ നടന്ന പരിപാടിയിൽ കില രജിസ്ട്രാർ KR Sumesh മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ഭാവിഗ്രാമം നാഴികക്കല്ലുകൾ എന്ന വിഷയത്തിൽ AP Nizam പ്രഭാഷണം നടത്തി. ജനപ്രതിനിധികളും സാമൂഹ്യ പ്രവർത്തകരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. അസർ സെക്രട്ടറി ഹാരിസ് ഹനീഫ്, പ്രസിഡന്റ് VK Umar, VM Basheer എന്നിവർ സംസാരിച്ചു.
സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ, സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ തദ്ദേശ ഭരണം എന്താണ് എന്നൊരു ആശയം അവരുടെ മനസ്സിലുണ്ടാകുന്നതിന് വേണ്ടി ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ചതിൽ അസറിന്റെ പ്രതിനിധികളെ ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. 1888-ല് ചരിത്രപ്രസിദ്ധമായ ഒരു സംഭവമുണ്ടായി. അത് മറ്റൊന്നുമല്ല, ആൽഫ്രഡ് നോബലിനെ പറ്റി നിങ്ങളെല്ലാവരും കേട്ടു അല്ലേ? ആരായിരുന്നു ആൽഫ്രഡ് നോബൽ? ലോകത്തെ ഏറ്റവും വലിയ പുരസ്കാരം നൽകുന്നതിന് വേണ്ടി ശാസ്ത്ര, സാമൂഹിക, സമാധാന മേഖലകളിൽ നോബൽ പുരസ്കാരം ഏർപ്പെടുത്തിയ വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം രാവിലെ 1888-ലെ ഒരു പ്രഭാതത്തിൽ ഒരു ഫ്രഞ്ച് ദിനപത്രം എടുത്ത് വായിച്ചു നോക്കുമ്പോൾ ഒന്നാമത്തെ വാർത്ത, ഏറ്റവും ആ പത്രത്തിന്റെ തലക്കെട്ട് അദ്ദേഹത്തിന് ഞെട്ടിച്ചു കളഞ്ഞു. "The merchant of death is dead. The merchant of death is dead." മരണത്തിന്റെ മൊത്ത വ്യാപാരി അന്തരിച്ചിരിക്കുന്നു എന്നായിരുന്നു ആ പത്രത്തിന്റെ തലക്കെട്ട്. പിന്നെ ആ പത്രത്തിലെ വാർത്ത, ലോകത്ത് ഡൈനാമിറ്റ് കണ്ടുപിടിച്ചതിലൂടെ ഏറ്റവും കൂടുതൽ പണമുണ്ടാക്കി.